നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
വാക്കാട് പെട്രോൾ പമ്പിന് സമീപം വാഹനാപകടം,താനൂർ ചീരാൻകടപ്പുറം സ്വദേശിക്ക് ദാരുണാന്ത്യം. വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയാണ് സംഭവം. ചീരാൻകടപ്പുറം സ്വദേശി തേലത്ത് മുഹമ്മദ് കുട്ടിയുടെ മകൻ മുഹാഫിയാണ് മരണപ്പെട്ടത്.
Mayuri furniture, electronics, home appliances, Thazhepalam, Tirur.
വ്യാഴാഴ്ച രാത്രി ഒമ്പത് മുപ്പതോടെ വാക്കാട് പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. താനൂരിൽ നിന്നും കൂട്ടായിലേക്ക് പോവുകയായിരുന്ന ബുള്ളറ്റും പെട്രോൾ പമ്പിലേക്ക് വരികയായിരുന്ന ഗുഡ്സ് ആപ്പയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികരായ ചീരാൻ കടപ്പുറം സ്വദേശികളായ തേലേത്ത് മുഹാഫി, ചെറുപുരയ്ക്കൽ ഫാരിസ് എന്നിവരെ തിരൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുഹാഫി മരണപ്പെടുകയായിരുന്നു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മത്സ്യത്തൊഴിലാളിയായ മുഹാഫി വിവാഹിതനാണ്. നിസാർ, മുബഷീറ എന്നിവർ സഹോദരങ്ങളാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എടക്കടപ്പുറം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കും. വെട്ടം ന്യൂസ്, താനൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.